ഹായ് ചങ്ങാതിമാരെ, ഒരു കിഡിലൻ പോൾ റോഡിൻ്റെ കോംബോ ആയിട്ടാണ് കേട്ടോ ഒന്ന് വന്നിട്ടുള്ളത്. പതിനൊന്ന് ഐറ്റം സാധനങ്ങൾ എണ്ണൂറ്റി അൻപത് രൂപക്ക്. അത് കരിമീൻ പിടിക്കാനുള്ള ഒരു കോംബോ ആണ്. എന്നാൽ കരിമീൻ പിടിക്കാനുള്ളതും സിലോപ്പി പിടിക്കാനുള്ളതും എല്ലാം കൂടി മിക്സ് ആക്കിയിട്ടുള്ള ഒരു കോംബോ ആണ് ഇപ്രാവശ്യം ചെയ്തിട്ടുള്ളത്. പത്തടീൻ്റെ പോൾ റോഡാണ് കേട്ടോ. പത്തടീൻ്റെ കിഡ്ലം പോൾ റോഡ്, ഒരു രക്ഷയില്ലാത്ത, മുന്നേ ഞാൻ കാണിച്ചാണ് പോൾ റോഡ്. പെട്ടെന്ന് അത്ര പെട്ടെന്നൊന്നും ഒടിയാത്ത അത്യാവശ്യം നല്ല കാർബൺ പോൾ റോഡാണ്. ഇതാ ഇത് കണ്ടില്ലേ, നമുക്ക് വളക്കാനും തിരിക്കാനൊക്കെ പ- പറ്റുന്ന, എന്നാൽ നിങ്ങൾ വളച്ച് നോക്കണ്ട കേട്ടോ, മീൻ പിടിച്ചാൽ മതി, പണി വെള്ളം വെള്ളത്തിൽ കിട്ടും. അപ്പോൾ ആ പോൾ റോഡ്, അതുപോലെ നമുക്ക് മീൻ പിടിച്ചു കഴിഞ്ഞാൽ ചാവാണ്ട വെള്ളത്തിലിട്ടേക്കാനും പിന്നെ കൊണ്ടുനടക്കാനൊക്കെ പറ്റുന്ന നെറ്റ്, ഒരു സിലോപ്പിയൊക്കെ പിടിക്കാൻ പറ്റുന്ന ഒരു ഹുക്ക് സെറ്റ്. ഹുക്ക് സെറ്റ് ഇതിങ്ങനെയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിൽ മൂന്ന് ലെഡ് വരുന്നുണ്ട്, ഹുക്ക് വരുന്നുണ്ട്, ലൈനും വരുന്നുണ്ട്. ഓക്കെ, സിലോപ്പി പോലത്തെ നല്ലൊരു സുന്ദരമായിട്ടുള്ള പ്ലോട്ടും വരുന്നുണ്ട്, സ്പ്രിങ് പ്ലോട്ടാണ്. അപ്പം ഇങ്ങനെയുള്ള പ്ലോട്ടും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള സെറ്റ്. ഇരുപത് എം എമ്മിൻ്റെ ലൈന്, ഹൈ ഗ്രേഡ് ഇരുപത് എം എമ്മിൻ്റെ ഒരു ഹൈ ഗ്രേഡിൻ്റെ ലൈന്, ഒരു പോൾ റോഡിൻ്റെ കണക്ടർ, ഹുക്ക് റിമൂവർ, സിലോപ്പിയൊക്കെ പിടിക്കാൻ ഇടാൻ പറ്റുന്ന ഒരു ഒരു ഗ്രാമിൻ്റെ ഒരു ഫ്ലോട്ട്, കരിമീൻ ഇടാൻ പറ്റുന്ന മൂന്ന് പീസ് വരുന്നൊരു ഫ്ലോട്ട്, പിന്നെ മനോഹരമായിട്ടുള്ള ഒരു ഹുക്ക് ബോക്സ്. ഇത് കണ്ട, അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഹുക്കും കൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു കിടിലം ബോക്സ്. ആ ബോക്സിൻ്റെ അകത്ത് ഏഴ് ഐറ്റം ഹുക്ക്, ഇതാ ഏഴ് ഐറ്റം ഹുക്കും പിന്നെ കരിമീനൊക്കെ ഇടാൻ പറ്റുന്ന ചെറിയ ഒരു ലഡ്ഡും. അപ്പം ഇങ്ങനെ സുന്ദരമായിട്ട് ഈ താമരമാതിരി കാണുന്ന അതണ്ട ഹുക്കിട്ടിട്ട് ഇതുമാതിരി നിങ്ങൾക്ക് സുന്ദരമായിട്ട് നിങ്ങളെ മിക്സ് ആവാണ്ട ഹുക്കുകളും സാധനങ്ങളൊക്കെ കൊണ്ടു നടക്കാം. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വരുന്നത് എണ്ണൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ സാധനങ്ങളൊന്നും കൂടി വിശദമായിട്ട് കണ്ടിട്ട് നിങ്ങൾ വാട്സപ്പിൽ വരാൻ ശ്രമിക്കുക. കഴിയണതും കോൾ ഒഴിവാക്കുക, നിവർത്തില്ലാത്തവർ മാത്രം കോൾ ചെയ്താൽ മതി. മാക്സിമം താഴെ കാണുന്ന നമ്പറിൽ ചാറ്റ് ചെയ്തോളൂ. നിങ്ങൾ ഇന്ത്യയിൽ എവിടെയാണേലും നമ്മൾ കൊറിയറായിട്ട് അയച്ചു തരും. അതിന് ചെറിയ കൊറിയർ ചാർജ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഒരു സൂപ്പർ കിഡിലൻ ഓഫർ തന്നെയാണിത്. ഇത്രയും ഐറ്റംസാണ് നമുക്ക് വരുന്നത്. ഫസ്റ്റിൽ മീൻ പിടിച്ചിട്ട് വെക്കാൻ പറ്റിയ കൊല്ലി, അതുപോലെ പത്തടീൻ്റെ ഒരു കോർമോറണ്ടിൻ്റെ പോൾ റോഡ്, ലൈന് ഇരുപത് എം എമ്മിൻ്റെ ലൈന്, പിന്നെ കുറച്ച് ഹെവി ആയിട്ടുള്ള നമുക്ക് സിലോപ്പി മറ്റൊക്കെ പിടിക്കാനുള്ള ചൂണ്ടേൻ്റെ സെറ്റ് ഇട്ടാ. ഇതാ ഹുക്കും അതിലുള്ള ലെഡും ഒരു നീണ്ട ഫ്ലോട്ടും ഒക്കെ പാടെ കൂടിയിട്ടുള്ള ഒരു ചൂണ്ട സെറ്റ്, ഒരു line holder, hook remover, float, മനോഹരമായൊരു ഹുക്ക് ബോക്സ്. ആ ബോക്സിനകത്ത് ഏഴ് ഐറ്റം ഉക്കും. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഐറ്റം ഉക്ക്. ഓക്കെ, പിന്നെ അതിൻ്റെ ലഡും വെയിറ്റ്. അപ്പോൾ ബോക്സ് അടക്കം പതിനൊന്ന് ഐറ്റം സാധനങ്ങൾ. ഓക്കെ, പതിനൊന്ന് ഐറ്റം കിടിലൻ സാധനങ്ങൾ. ഓക്കെ, അപ്പോൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് വാട്സപ്പിൽ വന്നോളൂ. കിടിലൻ കോംബോ ആണ്. കരിമീനും സിലോപ്പി അതുപോലെ കണമ്പ് നച്ചറ എല്ലാം പിടിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു കോംബോ.